Hello guys, welcome back my YouTube channel. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം എന്താണെന്നറിയോ? ഞാനും എന്റെ ഫ്രണ്ട്സും കൂടെ ഇന്നലെ രാത്രിയിൽ ഒരു നട്ടപ്പാതിരാത്രിക്ക് ഒരു സിനിമ കാണാൻ പോയിരുന്നു. ആ സിനിമയുടെ പേരാണ് കാന്താര. പേടിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു, പേടിക്കണ്ട. ഓക്കെ, ഞാനിപ്പോൾ ഈ മൂവിയെ കുറിച്ച് പറയുന്നതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ, പൊതുസമൂഹത്തിൽ നിന്ന് കുറച്ച് റിവ്യൂസും കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ സിനിമ കാണാൻ വേണ്ടി പോയത്. എന്താ, തിയേറ്ററിലിരുന്ന് ഓരോ ആൾക്കാർ ഈ സിനിമ കണ്ടതിന്റെ എഫക്റ്റിൽ ഓരോന്ന് കാണിക്കുന്നു. അതെല്ലാം കണ്ടിങ്ങനെ എനിക്കൊരു ഇൻസ്പിറേഷൻ ഫീൽ ചെയ്തു. ഈ സിനിമയിൽ എന്തോ ഉണ്ട് എന്ന് മനസ്സിലായതിനു ശേഷമാണ് ഞാൻ സിനിമ കാണാൻ വേണ്ടി പോയത്. പക്ഷേ ഫസ്റ്റ് ഹാഫ് എനിക്ക് കണ്ടപ്പോൾ അത്ര എനിക്ക് ഫീൽ ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ ഒരു കോമഡി മൂവിയാണോ ദൈവമേ ഞാൻ കാണാൻ വേണ്ടി വന്നത്. ഒരു ചെറിയ കോമഡിയൊക്കെ എനിക്ക് അതിൽ ഫീൽ ചെയ്തു ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് പാർട്ടിലോട്ട് മാറിയപ്പോൾ ഒരു ഇന്റർവെൽ എല്ലാം കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലോട്ട് എത്തിയപ്പോൾ എന്റെ പൊന്നോ, കഥയുടെ രീതി തന്നെ മാറിപ്പോയെന്ന് പറഞ്ഞ പോരെ. എന്താ പറയുക, എല്ലാവരും എന്താ പറയുക ആ മാതിരി രീതിയിലാണ് എന്താ പറയുക അഭിനയം കാഴ്ചവെച്ചിരിക്കുന്നത്. ജയറാമനായാലും ഋഷഭ് ഷെട്ടി ആയാലും രുക്മിണി ആയാലും ഇവരെല്ലാവരും എന്താ വെച്ചാൽ ഇവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഏതൊക്കെ ആർട്ടിസ്റ്റുകളുണ്ടോ ആ രീതി ആ മാതിരിയാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്. ഒരു എന്താ പറയുക, നമ്മളൊക്കെ രോമാഞ്ചം എഴുന്നേറ്റ് നിന്ന് ഡാൻസ് ചെയ്യൂലേ, അതേപോലെ ഓരോ സീനുകളും കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്, അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇവർ ആ സിനിമയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ അതിന്റെ ക്യാമറ വർക്കായാലും എടുത്തു പറയേണ്ട ആർട്ട് വർക്ക്, എനിക്ക് ആർട്ട് വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ എഫേർട്ട് എന്ന് പറയുമ്പോൾ ഒരു നോർമൽ ഒരു സിനിമയ്ക്ക് ചെയ്യേണ്ട എഫേർട്ട് അല്ല ഈ സിനിമയ്ക്ക് വേണ്ടി അവരെടുത്തിരിക്കുന്നത്. കാരണം ആ മാതിരി എഫേർട്ടാണ് അവരെടുത്തിരിക്കുന്നത്. അത്രയും അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് അവർ ഈ സിനിമയ്ക്ക് വേണ്ടി ഊണും ഉറക്കമില്ലാതെ ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. കാരണം അതിനുള്ള നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അവർ നമുക്ക് പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് അവർ മെസ്സേജ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. പഴയ കാലത്തെ ഓരോ കാര്യങ്ങളും ഓരോ മിത്തുകൾ, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഓരോ മിത്തുകൾ, അത് നമ്മളെ എന്താ പറയുക ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളും, ഗുളികന്റെ ആയാലും പല കാര്യങ്ങളും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും സ്റ്റഡി ചെയ്യാനും പറ്റും. കാരണം മൈന്യൂട്ട് കാര്യങ്ങൾ വരെ സൂപ്പറാണ് ഓരോ കാര്യങ്ങളും. പിന്നെ ജയറാമേട്ടന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ടൈമിൽ ഇങ്ങയുടെ പെർഫോമൻസ് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെയൊന്നും എങ്ങനെയാ ശരിക്കും കണ്ടിട്ട് ഇത്രയും രൗദ്ര ഭാവത്തിലൊന്നും. കാരണം അതേപോലെ ആണ് അങ്ങയുടെ കണ്ണുകളിൽ ഞാൻ കണ്ടത്. അത്രയും കോപാഗ്നി. അത് ഇനി ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾ തിയേറ്ററിൽ പോയി കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഓക്കെ, നല്ല ഒരു എന്താ പറയാ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു മൂവി തന്നെയാണിത്. കാരണം OTT വന്നാലും ഈ സിനിമ വൺ ഹിറ്റ് ആവുമെന്ന് ഞാൻ ഇപ്പം തന്നെ എഴുതി തരുവാണ്. കാരണം അത്രയും ഫീലുണ്ട് ഈ സിനിമയ്ക്ക്. കാരണം നമ്മളൊരു കുറച്ച് പൈസ മുടക്കിയെന്ന് വെച്ചാൽ അത്രയും മെസ്സേജ് നമുക്ക് നമ്മുടെ ലൈഫിലൂടെ അത്രയും പഠിക്കാനുള്ള കാര്യങ്ങളും ഈ സിനിമയിലൂടെ നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട് ഇതിന്റെ അണിയറ പ്രവർത്തകർ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ സന്ധിക്കും വരെ വണക്കം. എൻ്റെ ചാനലിന്റെ പേരറിയാലോ, വേൾഡ് റഷൻ എന്നാണ്. ആ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, it was a amazing movie. Okay, എൻ്റെ ചാനലിന്റെ പേര് വേൾഡ് റഷൻ എന്നാണ്, അത് മറക്കല്ലേ. ഓക്കെ, ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ കൊണ്ടൊന്ന് ഞെക്കണം. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണാം. Bye bye.